ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Welcome to my channel. അപ്പോൾ നമുക്ക് കർക്കിടകം മാസം തുടങ്ങിയിട്ടുണ്ട്, തുടങ്ങാൻ പോകുന്നു. അപ്പോൾ നമ്മുടെ രോഗപ്രതിരോധ ശക്തിയൊക്കെ ഒരുപാട് കുറയുന്ന ഒരു മാസമാണ്. മഴയും തണുപ്പും ഒക്കെ കൊണ്ട് രോഗങ്ങൾ ധാരാളം വരാനുള്ള സാധ്യതയുണ്ട് ഈ മാസത്തിൽ. അപ്പോൾ നമ്മൾ അതിനുവേണ്ടി ഒരു പ്രിക്കോഷനായി രോഗപ്രതിരോധ ശക്തി നേടിയെടുക്കണം. അതിനുവേണ്ടി നമ്മൾ കുറച്ച് കാര്യങ്ങൾ നമ്മുടെ വീടുകളിലൊക്കെ അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങളൊക്കെ വെച്ച് തന്നെ നമുക്ക് നല്ല രീതിയിൽ കുറച്ച് റെസിപ്പീസൊക്കെ ചെയ്ത് ഈ മാസം കഴിക്കുകയാണെങ്കിൽ അത് നമുക്ക് രോഗങ്ങൾ വരാതെ തടയാൻ പറ്റും. അപ്പോൾ ഓൾറെഡി ഞാൻ കർക്കിടകം റെസിപ്പീസ് എന്ന് പ്ലേലിസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങളതൊന്ന് സെർച്ച് ചെയ്താൽ മതി. Cook with Lola Satish Karkidakam recipes എന്ന് നോക്കുകയാണെങ്കിൽ അതിൽ ഒരുപാട് റെസിപ്പീസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമുക്കതുപോലെ ഒരു റെസിപ്പി കാണാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും ഈ അവസരത്തിൽ നന്ദി അറിയിക്കുന്നു. അപ്പോൾ മുടങ്ങാതെ വീഡിയോസ് കാണണം. അപ്പോൾ ഒരുപാട് ഹെൽപ്ഫുള്ളായിട്ടുള്ള വീഡിയോസ് ഇതുവരെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടെ നന്ദി അറിയിക്കുന്നു. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ കർക്കിടക മാസത്തിൽ എല്ലാം തന്നെ നല്ല ചൂടോടെ കഴിക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ നല്ല ചൂട് കഞ്ഞിക്ക് നല്ല സൂപ്പർ ഹെൽത്തി ആയിട്ടുള്ള മുതിര തോരനും ഉള്ളിക്കറിയുമാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണാം. അപ്പോൾ നമ്മൾ കുക്കറിലാണ് കഞ്ഞി തയ്യാറാക്കുന്നത്. സാധാരണ മട്ട അരിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇതിൽ കഞ്ഞിയിൽ ഇതിലൊന്നും തന്നെ ചേർക്കുന്നില്ല. അപ്പോൾ നമ്മൾ മുതിര പ്രത്യേകം മുതിരയ്ക്ക് വേണ്ടി വേറൊരു കുക്കർ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ മുതിര ഞാനതുപോലെ ഒരു 4-5 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്തിയതാണ്. എന്നിട്ട് നന്നായിട്ട് കഴുകി ഇപ്പോൾ ഇത് ആവശ്യത്തിന് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. കുക്കറിൽ തന്നെയാണ് വേവിച്ചെടുക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കിതിൽ ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. പിന്നെ ഒരല്പം ഇഞ്ചി, അപ്പോൾ വയറിന് കേടുവരുത്താതിരിക്കാൻ വേണ്ടി ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കൂടെ അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കർ അടുപ്പത്ത് വയ്ക്കാം. കൊടുക്കാം.
ആവി പോയതിന് ശേഷം തുറന്ന് നോക്കി, കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു. ആ വെള്ളത്തിന് അപ്പോൾ കുറച്ച് വറ്റിച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് നല്ല വേവുണ്ട്. അപ്പോൾ ഇതിനുള്ള ഒരു കൂട്ട് റെഡിയാക്കണം. ഒരു തേങ്ങയുടെ, ഒരു ചെറിയ തേങ്ങയാണെങ്കിൽ പകുതി എടുക്കാം. കുറച്ച് ജീരകം, വെളുത്തുള്ളി, ഒരു അര ടീസ്പൂൺ ജീരകം, 2-3 അല്ലി വെളുത്തുള്ളി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഇത്രയും എടുത്തിട്ടുണ്ട്. ഇതിനെ എല്ലാം ഒന്ന് ചതച്ച് ഈ തേങ്ങയിൽ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. കൊടുക്കാം. നമുക്കിത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മുതിരത്തോരൻ റെഡിയായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് ചെറിയ ഉള്ളി നന്നായിട്ട് തൊലി കളഞ്ഞിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. ഒരു 10-12 എണ്ണം വരും. നല്ല വലിയ സൈസ് ഉള്ളിയാണ്. ഇനി ഇതിനെ നമുക്ക് രണ്ടായിട്ടോ മൂന്നായിട്ടോ ഒക്കെ ഒന്ന് മുറിച്ച് എടുക്കാം. അപ്പോൾ നമ്മളൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട്. കുറച്ച് എണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ, കടുകിടാം, ഉലുവ ഒരു ടീസ്പൂൺ ഉലുവ ചേർക്കാം, വറ്റൽമുളക് ചേർത്ത്.
ഇനി നമുക്ക് ഒരു നാരങ്ങയുടെ വലിപ്പത്തിലുള്ള പുളി വെള്ളത്തിൽ കുതിരാനായി വയ്ക്കാം. അപ്പോൾ ഈ ഒരു സ്റ്റേജ് എത്തിയിട്ടുണ്ട്, കുറച്ചൊന്ന് മൂത്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം നന്നായിട്ട് കുറച്ചിട്ട് നമുക്ക് കുറച്ച് പൊടികൾ ചേർക്കാം. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി കുറച്ച്. ഇനി നമുക്ക് പുളി പിഴിഞ്ഞൊഴിക്കാം. കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കുറച്ചുകൂടെ പിഴിഞ്ഞൊഴിക്കാം. ഇപ്പോൾ പുളി ഒഴിച്ചു കൊടുത്തു. നമുക്ക് ഉപ്പ് ചേർക്കാം. കുറച്ചുകൂടെ വെള്ളം. നമുക്കതിൽ ഒരു കഷ്ണം ശർക്കര ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ പുളിയും മധുരവും ഒക്കെ ഉണ്ട്. കുറച്ച് ഉപ്പ് കുറവായിരുന്നു, കുറച്ച് ഉപ്പ് കൂടെ ചേർക്കാം. അപ്പോൾ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഉള്ളിക്കറി റെഡിയായി. അപ്പോൾ വീണ്ടും കാണാം നല്ല ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പീസുമായി. Children, bye bye, take care, thank you.